ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേറെ ആരെ പറ്റിയല്ല, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജോജു ജോർജിനെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തൃശ്ശൂരിലെ മാളയിൽ ജോർജ് പാറേക്കാട്ടിൽ, റോസി ജോർജ് എന്നിവരുടെ മകനായി ജോജു ജനിച്ചു. കുഴൂരിലെ ജി എച്ച് എസ് എസിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഇരിങ്ങാലക്കുടയിലെ ക്രസ്റ്റ് കോളേജിൽ പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അസിസ്റ്റന്റ് ഡയറക്ടറുമായി ചലച്ചിത്ര മേഖലയിൽ തന്റെ കരിയർ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ മഴവിൽ കൂടാരം എന്ന ചിത്രത്തിലൂടെ ജൂനിയർ ആർട്ടിസ്റ്റായി ജോജു നടനായി അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിലും നിരവധി ചെറിയ വേഷങ്ങൾ ചെയ്തു. രണ്ടായിരത്തി പത്തുകളിൽ അദ്ദേഹം ക്രമേണ സഹനടനങ്ങളിലേക്ക് മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര, ലുക്കാ ചുപ്പി, യാത്ര ചോദിക്കാതെ എന്നീ ചിത്രങ്ങളിലെ സഹനടനങ്ങൾക്ക് അദ്ദേഹം തന്റെ ആദ്യത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടി. എം പത്മകുമാർ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ജോസഫ് എന്ന ചിത്രത്തിലെ നായക വേഷത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ മുന്നേറ്റം. ഈ ചിത്രത്തിൽ സ്വന്തം ഭൂതങ്ങളെ നേരിടുന്നതിനിടയിൽ ഒരു സ്വകാര്യ കേസന്വേഷിക്കുന്ന വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനായി അദ്ദേഹം അഭിനയിച്ചു. ആ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ ഈ ചിത്രത്തിന് പ്രത്യേക പരാമർശം ലഭിച്ചു. ജോജുവിന് രണ്ടാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. ഇത്തവണ ജോസഫ്, ചോള എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് കൂടി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നായാട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മൂന്നാം ഡിയോറമ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടനുള്ള അവാർഡും കൂടി ലഭിച്ചു. അവാർഡ് നേടിയ ആദ്യ മലയാളിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം പൊറിഞ്ചുമറിയം ജോസ്, ഹലാൽ ലവ് സ്റ്റോറി, ജഗമേ തന്തിരം, പട, അവിയൽ തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം നിരവധി പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നായാട്ട്, മധുരം, ഫ്രീഡം ഫൈറ്റ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് പ്രശംസ ലഭിച്ചു. ആ വർഷത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ അദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡും കൂടി ലഭിച്ചു. ആ വർഷം കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത ജഗമേ തന്തിരം എന്ന ചിത്രത്തിലൂടെ ധനുഷിനൊപ്പം അദ്ദേഹം തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അത് നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറങ്ങി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ തമിഴ് റിലീസ് ആമസോൺ ഒറിജിനലായ പുത്തം പുതു കാലൈ വിദ്യ ആദ എന്ന ആന്തോളജി പരമ്പരയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൂര്യ, പൂജ ഹെഗ്ഡെ എന്നിവർക്കൊപ്പം സുബ്ബരാജിന്റെ റെട്രോയിൽ അദ്ദേഹം അഭിനയിച്ചു. അഭിനയത്തിനു പുറമെ ചാർലി, ജോസഫ് അതിൽ അദ്ദേഹം പ്രധാന വേഷങ്ങളും ചെയ്തു. ചോള, പൊറിഞ്ചുമറിയം ജോസ്, മധുരം എന്നിവയുൾപ്പെടെ ആറ് ചിത്രങ്ങൾ അദ്ദേഹം തന്റെ പ്രൊഡക്ഷൻ ഹൗസിന് കീഴിൽ നിർമ്മിച്ചിട്ടുണ്ട്. സ്വന്തം ചിത്രമായ ജോസഫ് എന്ന സിനിമയിൽ പാടിയ അദ്ദേഹം ഒരു പിന്നണി ഗായകനെന്ന ബഹുമതി കൂടി നേടിയിട്ടുണ്ട്. ഇതുപോലെ ജനങ്ങൾ കാത്തിരിക്കുന്ന ആവേശകരമായ പടങ്ങൾ ഇനിയും പുറത്തിറങ്ങട്ടെ. ഇനിയും കൂടുതൽ അദ്ദേഹത്തിന് സിനിമകൾ ചെയ്യാനാകട്ടെ.